ഇന്നത്തെ പ്രധാന വാർത്തകൾ. 76-ാം റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ രാജ്യം. ഡൽഹിയിൽ കനത്ത സുരക്ഷ. 76-ാം റിപ്പബ്ലിക് ദിന നിറവിൽ രാജ്യം. രാവിലെ പ്രധാനമന്ത്രി യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ഡൽഹിയിലെ കർത്തവ്യപഥിൽ ഇന്ത്യയുടെ സംസ്കാരവും സൈനിക ശേഷിയും ആഘോഷിക്കുന്ന പരേഡ് അരങ്ങേറും. ആറ് കുതിരകളെ കെട്ടിയ പ്രത്യേക വാഹനത്തിലെത്തുന്ന രാഷ്ട്രപതിയെ ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ചേർന്ന് സ്വീകരിക്കും. 10:30-ഓടെ പരേഡ് ആരംഭിക്കും. ഭരണഘടനയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവേളയിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ മുഖ്യാതിഥിയാകും. പരേഡിൽ ഇന്തോനേഷ്യ പ്രതിനിധീകരിക്കുന്ന ബാൻഡ് സംഘവും മാർച്ച് ചെയ്യും. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്ന നാലാമത്തെ ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ് സുബിയാന്തോ. വിവിധ സേനാ വിഭാഗങ്ങൾക്കൊപ്പം 5000 ആദിവാസികൾ അണിനിരക്കുന്ന കലാരൂപങ്ങളും പരേഡിൽ അണിനിരക്കും. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരമേഖല കനത്ത സുരക്ഷാ വലയത്തിലാണ്. രാവിലെ 9-ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ദേശീയ പതാക ഉയർത്തുന്നതോടെ സംസ്ഥാനത്ത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമാകും. ഗവർണറോടൊപ്പം മുഖ്യമന്ത്രി ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് വിവിധ സേനാ വിഭാഗങ്ങളുടെയും അശ്വാരൂഢ സേന, NCC, scouts, guides, students police കേഡറ്റുകൾ തുടങ്ങിയ വിഭാഗങ്ങളുടെയും അഭിവാദ്യം ഗവർണർ സ്വീകരിക്കുകയും റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്യും. മുൻ വർഷങ്ങളിലേതുപോലെ ഭാരതീയ വായുസേന ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തും. പരേഡിനു ശേഷം തിരുവനന്തപുരം നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ അവതരിപ്പിക്കുന്ന ദേശഭക്തി ഗാനങ്ങളും ഉണ്ടായിരിക്കും. റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ പൊതുജനങ്ങൾക്ക് പങ്കെടുക്കാം. പത്മ പുരസ്കാരങ്ങൾ. എം ടിക്ക് പത്മവിഭൂഷൺ, PR ശ്രീജേഷിനും ശോഭനയ്ക്കും പത്മഭൂഷൺ. മലയാളത്തിന്റെ അഭിമാനമായ വിഖ്യാത എഴുത്തുകാരൻ MT Vasudevan നായർക്ക് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്മഭൂഷൺ പുരസ്കാരവും ജ്ഞാനപീഠവും നൽകി രാജ്യം ആദരിച്ചിട്ടുള്ള MT കഴിഞ്ഞ ഡിസംബർ 25-നാണ് വിടവാങ്ങിയത്. മലയാളികളായ ഒളിമ്പ്യൻ PR ശ്രീജേഷിനും ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിനും സിനിമാ താരവും നർത്തകിയുമായ ശോഭനയ്ക്കും പത്മഭൂഷൺ പുരസ്കാരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയാളി ഫുട്ബോൾ താരം IM Vijayan, കലാകാരി ഓമനക്കുട്ടിയമ്മയ്ക്കും പത്മശ്രീ പുരസ്കാരവും പ്രഖ്യാപിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള ചലച്ചിത്ര താരമെന്ന നിലയിലാണ് ശോഭനയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്നത്. ആകെ 7 പേർക്കാണ് പത്മവിഭൂഷൺ, 19 പേർക്ക് പത്മഭൂഷണും 113 പേർക്ക് പത്മശ്രീയുമുണ്ട്. സുസുക്കി സ്ഥാപകൻ ഒസാമു സുസുക്കിക്ക് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി സുശീൽ കുമാർ മോദി, തെലുങ്ക് നടൻ നന്ദമൂരി ബാലകൃഷ്ണ, തമിഴ് നടൻ അജിത്, പങ്കജ് ഉദാസ് എന്നിവർക്ക് പത്മഭൂഷണും പ്രഖ്യാപിച്ചു. മുൻ ക്രിക്കറ്റ് താരം R Ashwin, ഗായകൻ അരിജിത് സിംഗ് എന്നിവർക്ക് പത്മശ്രീയും ലഭിച്ചു. കേരളത്തിൽ താപനില 3 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യത, ജാഗ്രതാ നിർദ്ദേശം.
കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും അതുകൊണ്ട് പൊതുജനങ്ങൾ താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പകൽ 11 മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയയിടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാനും വ്യാപിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും സ്ഥാപനങ്ങൾ നടത്തുന്നവരും പ്രത്യേകം ജാഗ്രത പാലിക്കുക. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. വനവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കുന്നതും ക്ലാസ് മുറികളിൽ വായുസഞ്ചാരം ഉറപ്പാക്കേണ്ടതുമാണ്. പരീക്ഷാകാലമായാൽ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റു പരിപാടികളും ഒഴിവാക്കുകയോ സമയം ക്രമീകരിക്കുകയോ ചെയ്യേണ്ടതാണ്. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂളുകൾ 11 മുതൽ 3 വരെ കുട്ടികൾക്ക് നേരിട്ട് ചൂടേൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അംഗനവാടി കുട്ടികൾക്ക് ചൂടേൽക്കാത്ത തരത്തിലുള്ള സംവിധാനം നടപ്പാക്കാൻ അതാത് പഞ്ചായത്ത് അധികൃതരും അംഗനവാടി ജീവനക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. കിടപ്പ് രോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റു രോഗങ്ങൾ മൂലമുള്ള അവശത അനുഭവിക്കുന്നവർ തുടങ്ങിയ വിഭാഗങ്ങൾ 11 മുതൽ വൈകിട്ട് 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം വിഭാഗങ്ങൾക്ക് എളുപ്പത്തിൽ സൂര്യാഘാതമേൽക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ഇവരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവർ ഉച്ചസമയത്ത് സുരക്ഷിതരാണെന്ന് അതാത് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അവർക്ക് ചൂടേൽക്കാതിരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള വസ്ത്രധാരണം നടത്താൻ നിർദ്ദേശം നൽകുകയും ആവശ്യമെങ്കിൽ യാത്രക്കിടയിൽ അല്പസമയം വിശ്രമിക്കാനുള്ള അനുവാദം നൽകുകയും ചെയ്യേണ്ടതാണ്. മാധ്യമപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും ഈ സമയത്ത് കുടകൾ ഉപയോഗിക്കുകയും നേരിട്ട് വെയിലേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കുടിവെള്ളം നൽകി നിർജ്ജലീകരണം തടയാൻ സഹായിക്കുക. പൊതുപരിപാടികൾ, സമ്മേളനങ്ങൾ എന്നിവ നടത്തുമ്പോൾ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ കുടിവെള്ളം, തണൽ എന്നിവ ലഭ്യമാണെന്ന് സംഘാടകർ ഉറപ്പുവരുത്തുക. പകൽ 11 മുതൽ വൈകുന്നേരം 3 വരെ കഴിവതും സമ്മേളനങ്ങൾ ഒഴിവാക്കുക.
യാത്രയിൽ ഏർപ്പെടുന്നവർ ആവശ്യമായ വിശ്രമത്തോടെ യാത്ര തുടരുന്നതാകും നല്ലത്. കയ്യിൽ വെള്ളം കരുതുക. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മറ്റേതെങ്കിലും കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ എന്നിവർ ജോലിയിൽ സമയം ക്രമീകരിക്കുക. ജോലിയിൽ ആവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തുക. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലലഭ്യത ഉറപ്പാക്കുക. കുട്ടികളെയോ വളർത്തുമൃഗങ്ങളെയോ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഇരുത്തി പോകാൻ പാടില്ല. ജലം പാഴാക്കാതെ ഉപയോഗിക്കാനും മഴ ലഭിക്കുമ്പോൾ പരമാവധി ജലം സംഭരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കണം. നിർജലീകരണം തടയാൻ എപ്പോഴും ഒരു ചെറിയ കുപ്പിയിൽ കുടിവെള്ളം കയ്യിൽ കരുതുക. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടനെ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യുക. കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യുക. ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. ബ്രൂവറി ഡിസ്റ്റിലറി അനുമതി നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനം പിൻവലിക്കണം. മദ്യവിരുദ്ധ സമിതി മാനന്തവാടി രൂപത. സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി ഡിസ്റ്റിലറി അനുമതി നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനം പിൻവലിക്കണമെന്ന് മദ്യവിരുദ്ധ സമിതി മാനന്തവാടി രൂപത ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയ്ക്ക് വിരുദ്ധമായി മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും ഗണ്യമായ രീതിയിൽ വർദ്ധിപ്പിക്കുന്ന നടപടിയിൽ നിന്നും പിന്തിരിയണമെന്നും പുതിയതായി 1000-ത്തിലധികം ബാറുകളും നൂറുകണക്കിന് മദ്യശാലകളും തുറന്നുകൊടുത്ത നടപടികൾ പുനഃപരിശോധിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. രൂപത ഡയറക്ടർ ഫാദർ സണ്ണി മഠത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതകഥ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ജീവിതം എൻ്റെ ജീവിതകഥ ചരിത്രത്തിലൂടെ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു. ആത്മകഥ കഴിഞ്ഞ മാർച്ച് അവസാനമാണ് ലോകവ്യാപകമായി റിലീസ് ചെയ്തത്. ഈ പുസ്തകത്തിന്റെ മലയാള പരിഭാഷ അറിയപ്പെടുന്ന എഴുത്തുകാരനും വിവർത്തകനുമായ PJJ Antony മൊഴിമാറ്റം ചെയ്തിട്ടുള്ളതാണ്. 30-ൽ പരം ഭാഷകളിലേക്ക് ഈ കൃതി ഇതിനകം വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 8 പതിറ്റാണ്ടുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ ഓർമ്മകളിലൂടെ മാർപ്പാപ്പ കടന്നുപോകുന്ന പുസ്തകമാണ് ജീവിതം. ഈ പുസ്തകത്തിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ഹൃദയത്തിന്റെ വാതിൽ തുറക്കുകയാണ്. വിശ്വാസം, കുടുംബം, ദാരിദ്ര്യം, മതാന്തര സംഭാഷണങ്ങൾ, കായിക ലോകം, ശാസ്ത്ര പുരോഗതി, ലോകസമാധാനം തുടങ്ങിയവയെ സംബന്ധിക്കുന്ന വ്യക്തമായ അഭിപ്രായങ്ങൾ പുസ്തകത്തിൽ വിഷയമാകുന്നുണ്ട്. നാസികളുടെ യഹൂദ വംശഹത്യ, ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് സ്ഫോടനം, ജോർജ് റാഫേൽ വിദേശ സൈനിക വിപ്ലവത്തിലൂടെ അർജന്റീനയിൽ അധികാരം നേടുന്നത്, ബെർലിൻ ഭിത്തിയുടെ പതനം, ലോകവ്യാപകമായ സാമ്പത്തിക മാന്ദ്യം, പോപ്പ് ബെനഡിക്ട് പതിനാറാമന്റെ സ്ഥാനത്യാഗം തുടങ്ങിയവയെല്ലാം ലോകത്തെയും തന്നെ തന്നെയും മാറ്റിമറിച്ച സംഭവങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിക്കുകയാണ് ഈ പുസ്തകത്തിൽ. നോവാക്സ് ആർക്ക് VC Thomas എഡിഷൻസാണ് പുസ്തകം പ്രസാധനം ചെയ്തിരിക്കുന്നത്. 252 പേജുള്ള പുസ്തകത്തിന് 375 രൂപയാണ് വില. മാൾട്ട രാഷ്ട്രപതി മാർപ്പാപ്പയെ സന്ദർശിച്ചു. 2024 മുതൽ മാൾട്ട സ്വതന്ത്ര രാജ്യത്തിന്റെ രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിക്കുന്ന മിറിയം സ്പിറ്ററി ഡെബോനോ വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് പാപ്പായെ സന്ദർശിക്കുകയും പരിശുദ്ധ പിതാവുമായി സംഭാഷണം നടത്തുകയും ചെയ്തു. കൂടിക്കാഴ്ചയുടെ അവസാനം ഇരുവരും പരസ്പരം സമ്മാനങ്ങളും കൈമാറി. ഫിസിയോതെറാപ്പിയും ശാരീരിക പുനരധിവാസ ചികിത്സകളും ചെയ്യുമ്പോൾ സഹായകരമാകുന്ന വേദനാസംഹാരിയായ ഒരു ഉപകരണമാണ് പ്രസിഡന്റ് പാപ്പായ്ക്ക് നൽകിയത്. ഈ ഉപകരണം വത്തിക്കാന്റെ ഉപവി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഡിക്കേസ്റ്ററിയുടെ ക്ലിനിക്കിന് സമ്മാനിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിന്റെ സംസ്ഥാനങ്ങളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായും ഉള്ള ബന്ധങ്ങളുടെ സെക്രട്ടറി മോൺസിഞ്ഞോർ പോൾ റിച്ചാർഡ് ഗല്ലഗറുമായും പ്രസിഡന്റ് മിറിയം കൂടിക്കാഴ്ച നടത്തി. പൊതുതാൽപര്യ മേഖലകളിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത ഇരുവരും അടിവരയിട്ടു പറഞ്ഞു. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ദൃഢമായ ഉഭയകക്ഷി ബന്ധത്തിന് അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തി. പ്രത്യാശയുടെ കഥകൾ കഥനം ചെയ്യുക മാധ്യമപ്രവർത്തകരോട് മാർപ്പാപ്പ. വാക്കുകളും ചിത്രങ്ങളും പണിയായുധങ്ങളായുള്ള അമൂല്യ ദൗത്യവും സവിശേഷ ഉത്തരവാദിത്വവുമാണ് മാധ്യമപ്രവർത്തകരുടേതെന്ന് മാർപ്പാപ്പ. പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലെ മാധ്യമ ജൂബിലി ആചരണത്തിനായി വത്തിക്കാനിലെത്തി വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിലെ വിശുദ്ധവാതിലിലൂടെ കടന്ന വിവിധ രാജ്യക്കാരായ ആയിരക്കണക്കിന് മാധ്യമപ്രവർത്തകരെ ബസിലിക്കയുടെ സമീപത്തുള്ള പോൾ ആറാമൻ ശാലയിൽ ശനിയാഴ്ച ഉച്ചയോടെ സ്വീകരിച്ച വേളയിൽ വരമൊഴിയായി നൽകിയ സന്ദേശത്തിലാണ് ഫ്രാൻസിസ് പാപ്പ ഇത് പറഞ്ഞിരിക്കുന്നത്. സുപ്രധാന മേഖലയായ വിനിമയ ലോകവുമായുള്ള കൂടിക്കാഴ്ച ഈ ജൂബിലി വർഷത്തിലെ വലിയ പ്രഥമ സംഗമമാണെന്ന് അനുസ്മരിക്കുന്ന പാപ്പ, ലോകം യുദ്ധങ്ങളാലും അക്രമങ്ങളാലും നിരപരാധികളുടെ നിണം ചിന്തപ്പെടുന്നതിലൂടെയും ഇപ്പോഴും മുറിവേറ്റുകൊണ്ടിരിക്കുന്നതിനാൽ നരകുലത്തിന്റെ ചരിത്രത്തിലെ വിഷമകരമായ ഒരു ഘട്ടത്തിലാണ് ഈ ജൂബിലി ആചരണം നടക്കുന്നതെന്ന് പറയുന്നു. സത്യം അന്വേഷിക്കുന്നതിനും യുദ്ധത്തിന്റെ ഭീകരതകൾ ആഖ്യാനം ചെയ്യുന്നതിനും ജീവൻ പോലും അപകടപ്പെടുത്തുന്ന മാധ്യമപ്രവർത്തകരോടുള്ള തന്റെ കൃതജ്ഞത പാപ്പ രേഖപ്പെടുത്തുകയും ചെയ്തു.